നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണെന്ന് എടുക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്, നമ്മളെ പൊളിറ്റിക്സ് ഭാഗത്ത് വരുന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഈ ഒരു ക്ലാസ്സോട് കൂടി ഈ ഒരു ചാപ്റ്റർ തീരുന്നതാണ്. വളരെ കുറച്ച് ടൈം മതി നമ്മുടെ ഈ ഒരു ക്ലാസ്സിന്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും നന്നായിട്ട് ക്ലാസ് കണ്ട് ശ്രദ്ധിച്ച് പഠിക്കട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മൗലികാവകാശങ്ങളെക്കുറിച്ചും അതിൻ്റെ ആർട്ടിക്കിളുകളെ കുറിച്ചും അതുപോലെ റിട്ടുകളെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഒരു പോയിന്റ് പോലും നമുക്ക് കളയാനില്ലാത്തൊരു ചാപ്റ്ററാണ് കേട്ടോ. പൊളിറ്റിക്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണിത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് പഠിക്കട്ടോ. അപ്പോൾ രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും ഒപ്പം സാമൂഹിക സാമ്പത്തിക നീതിക്കും തുല്യ പ്രാധാന്യമുണ്ട്. അപ്പോൾ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും, അവകാശങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, സ്വാതന്ത്ര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, സാമൂഹിക സാമ്പത്തിക നീതിക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഇത് കൈവരിക്കുന്നതിനുള്ള ആശയങ്ങളാണ് രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സാമൂഹിക സാമ്പത്തിക നീതി കൈവരിക്കുന്നതിനുള്ള ആശയങ്ങളാണ് രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമവും പുരോഗതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമവും പുരോഗതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുകയാണ് നമ്മുടെ ഈ നിർദ്ദേശക തത്വങ്ങളിൻ്റെ ലക്ഷ്യം. മൗലികാവകാശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവ കോടതിയുടെ പിൻബലത്തോടെ നടപ്പാക്കാൻ കഴിയുന്നവയല്ല. അതായത് നമുക്ക് നമ്മൾ മൗലികാവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ടാൽ നമ്മൾ പറഞ്ഞു കോടതിയിലൂടെ നമുക്കത് നേടിയെടുക്കാൻ കഴിയുമെന്ന്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നമുക്കത് കോടതി മുഖാന്തരമൊന്നും നേടിയെടുക്കാൻ കഴിയില്ല. അതാണ് മൗലികാവകാശങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവ കോടതിയുടെ പിൻബലത്തോടെ നടപ്പാക്കാൻ കഴിയുന്നവയല്ല. അതേസമയം സർക്കാരുകളുടെ സർക്കാരുകൾ നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കുമ്പോൾ ഈ നിർദ്ദേശക തത്വങ്ങൾക്ക് മതിയായ പരിഗണന നൽകേണ്ടതുണ്ട്. എന്താണ്, സർക്കാരുകൾ നയങ്ങളും പരിപാടികളൊക്കെ ആവിഷ്കരിക്കുമ്പോൾ ഈ നിർദ്ദേശക തത്വങ്ങൾക്ക് മതിയായ പരിഗണന നൽകേണ്ടതുണ്ട്. ഭരണഘടനയുടെ ഭാഗം നാലിൽ അനുച്ഛേദം മുപ്പത്തി ആറ് മുതൽ അമ്പത്തൊന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടനയുടെ എത്രാം ഭാഗത്തിലാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഭാഗം നാലിലാണ്. അതുപോലെ അനുച്ഛേദം മുപ്പത്തി ആറ് മുതൽ അമ്പത്തൊന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും സർക്കാരുകൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണിവ. ഈ നിർദ്ദേശക തത്വങ്ങളിൽ എന്താണ് ഉള്ളത്? ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും സർക്കാരുകൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണിവ. അനുച്ഛേദം മുപ്പത്തി ആറ് മുതൽ അമ്പത്തൊന്ന് വരെയാണ് ഭരണഘടനയുടെ ഭാഗം നാലിലാണ് ഈ നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാഷ്ട്രത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, അന്താരാഷ്ട്ര വിഷയങ്ങളെല്ലാം സ്പർശിക്കുന്ന വിപുലമായ ആശയങ്ങളാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഏതൊക്കെ മേഖല ഉൾപ്പെടുന്നുണ്ട്? രാഷ്ട്രത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ, അന്താരാഷ്ട്ര വിഷയങ്ങളെയെല്ലാം സ്പർശിക്കുന്ന വിപുലമായ ആശയങ്ങളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നത്.
രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളാ നിർദ്ദേശക തത്വങ്ങളെ ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രത്തിന്റെ നിർദ്ദേശക തത്വങ്ങളെ ഉദാരാശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്ന് നോക്കാം. ഇവിടെ മൂന്നും തന്നെ ഓരോ കോളങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കോളങ്ങളിൽ കൊടുത്തത് എസ് സി ആർ ടി ബുക്കുകളിൽ ഇങ്ങനെ കോളങ്ങളിൽ കൊടുക്കുന്നതിനൊക്കെ വളരെ അധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അങ്ങനെയുള്ള കോളങ്ങളിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ചിലപ്പോൾ psc ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിച്ച് പഠിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഉദാര ആശയങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക, അതുപോലെ പൗരർക്ക് ഏകരൂപമായ നിയമസംഹിത, തുല്യനീതിയും സൗജന്യ നിയമസഹായവും, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസം വ്യവസ്ഥ ചെയ്യൽ, അതുപോലെ പരിസ്ഥിതി, കന്നുകാലി, വന്യജീവി സംരക്ഷണം. ഇതൊക്കെ നമ്മുടെ ഉദാര ആശയങ്ങളിലാണ് പെടുന്നത്. എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതവും അഭിവൃദ്ധിപ്പെടുത്തുക, പൗരർക്ക് ഏകരൂപമായ നിയമസംഹിത, അതുപോലെ തുല്യനീതിയും സൗജന്യ നിയമസഹായം, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യുന്നു, പരിസ്ഥിതി, കന്നുകാലി, വന്യജീവി സംരക്ഷണം ഉറപ്പാക്കുന്നു. ഇതൊക്കെ ഉദാര ആശയങ്ങളാണ് കേട്ടോ. അടുത്ത സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വരുന്നതാണ് തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം, തൊഴിൽ ചെയ്യുന്നതിനുള്ള അവകാശം, നീതിപൂർവകവും മാനുഷികവുമായ തൊഴിൽ സാഹചര്യങ്ങളും പ്രസവാനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളിലാണ് ഉൾപ്പെടുന്നത്. അടുത്തത് ഗാന്ധിയൻ ആശയങ്ങളാണ്. ഗാന്ധിയൻ ആശയങ്ങൾ ഉൾപ്പെടുന്നത് ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക, കുടിൽ വ്യവസായങ്ങൾ പരിപോഷിപ്പിക്കുക, കൃഷിയും മൃഗസംരക്ഷണവും, ലഹരി പാനീയങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമായ മരുന്നുകളുടെയും ഉപയോഗത്തിനുള്ള നിരോധനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും ഉന്നമനം. അപ്പൊ ഇങ്ങനെ മൂന്ന് ഇതിലും കൊടുത്തിട്ടുള്ളത് നമ്മൾ വായിച്ചു. അപ്പൊ ഉദാര ആശയങ്ങളും സോഷ്യലിസ്റ്റ് ആശയങ്ങളും ഗാന്ധിയൻ ആശയങ്ങളും എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു. അടുത്തതാണ് മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും വ്യത്യാസങ്ങൾ എന്താന്ന് നോക്കാം. മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും വ്യത്യാസങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൗലികാവകാശങ്ങളും രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളും പരസ്പര പൂരകങ്ങളാണ്. മൗലികാവകാശങ്ങൾ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുമ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് പറയുന്നത്. മൗലികാവകാശങ്ങൾ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുമ്പോൾ നിർദ്ദേശക തത്വങ്ങൾ എന്ത് ചെയ്യുന്നു? ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു. മൗലികാവകാശങ്ങൾ പ്രധാനമായും വ്യക്തികളുടെ അവകാശങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. മൗലികാവകാശങ്ങൾ പ്രധാനമായിട്ടും വ്യക്തികളുടെ അവകാശങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നുണ്ട്.
നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നു. അടുത്ത് പറയുന്നത് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാൻ സാധിക്കും. നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാൻ സാധിക്കുകയില്ല. മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനായി സങ്കീർണമായ നട നടപടിക്രമങ്ങൾ ആവശ്യമാണ്. നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി നടപടി താരതമ്യേന ലളിതവും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാവുന്നതുമാണ്. അപ്പോൾ മൗലികാവകാശങ്ങളുടെ ഭേദഗതി വരുത്തുന്നതിനായിട്ട് സങ്കീർണമായ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. അതുപോലെ എന്നാൽ നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി നടപടികൾ എന്താണ്? താരതമ്യേന ലളിതമായിട്ടുള്ള ഒരു നടപടി മാത്രമേ ഉള്ളൂ. അതുപോലെ നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാവുന്നതുമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ജനാധിപത്യ പ്രക്രിയയിൽ മൗലികാവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുമ്പോൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്. അപ്പം മൗലികാവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുമ്പോൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ സാമൂഹികവും സാമ്പത്തികവുമായ ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഇവിടെ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോക്സിൽ തന്നിട്ടുണ്ട്, ഒന്ന് വായിക്കാം. സാമൂഹിക സാമ്പത്തിക നീതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിർദ്ദേശകങ്ങളാണ് നിർദ്ദേശങ്ങളാണ് രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളായിട്ട് ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സാമൂഹിക സാമൂഹിക സാമ്പത്തിക നീതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശ തത്വങ്ങളായിട്ട് ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കാലാകാലങ്ങളിൽ ആവശ്യാനുസൃതം ഈ നിർദ്ദേശ ഈ നിർദ്ദേശങ്ങൾ പലതും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാറുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക എന്ന ഗാന്ധിയൻ ആശയമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത് എന്താണ്? ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക എന്ന ഗാന്ധിയൻ ആശയമാണ്. ഉദാര ആശയമായ സൗജന്യ വിദ്യാഭ്യാസമാണ് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗാന്ധിജി ഗാന്ധിയൻ ആശയമായ ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക എന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഉദാര ആശയമായ സൗജന്യ വിദ്യാഭ്യാസം എന്നത് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമവും ഉദാര ആശയത്തിന്റെ പ്രതിഫലനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തുല്യവേതന നിയമം സോ സോഷ്യലിസ്റ്റ് ആശയമായ സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന തത്വം പ്രാവർത്തികമാക്കുന്നതിനായിട്ട് നടപ്പിലാക്കിയതാണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഓരോ നിയമങ്ങളിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. അവകാശങ്ങൾ എന്താണ്, നിർദ്ദേശക തത്വങ്ങൾ നിർദ്ദേശക തത്വങ്ങൾ എന്താണെന്ന് പറഞ്ഞു, അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണെന്നും നമ്മൾ പറഞ്ഞു. അടുത്തതാണ് മൗലിക കർത്തവ്യങ്ങൾ. മൗലിക കർത്തവ്യങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ വാക്കുകളാണ് കേട്ടോ. ഒന്നുകൂടെ പറയാം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ് ഇങ്ങനെ പറഞ്ഞത്.
ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ വാക്കുകളാണ് നമ്മൾ വായിച്ചത്. ഇന്ത്യൻ പൗരർക്ക് അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടാകണമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അവകാശങ്ങളും കർത്തവ്യങ്ങളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അവകാശങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യക്കാരായ നമ്മൾ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങളുണ്ട് അല്ലെങ്കിൽ ചുമതലകളുണ്ട് അല്ലേ? അത് നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അവകാശങ്ങളും കർത്തവ്യങ്ങളും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. പൗരർ പാലിക്കേണ്ടതായ ചില കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ടതായ ചില കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പി സമർപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി. സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി രൂപീകൃതമായത്. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ഭാഗം നാല് എ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. നമ്മൾ നേരത്തെ പറഞ്ഞു നാലിലെ നാലിൽ എന്താ നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പറയുന്നത് നാല് എ ഭാഗം നാല് എയിലാണ് പറയുന്നത്. ഭരണഘടനയിൽ ഇത് ഉൾക്കൊള്ളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയുടെ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ടാണ്. ഇതുപ്രകാരം അമ്പത്തൊന്ന് എ എന്ന അനുച്ഛേദമായിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയുടെ ഭാഗമായി തീർന്നത്. ഇത് പ്രകാരം അമ്പത്തൊന്ന് എ എന്ന അനുച്ഛേദമായിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയുടെ ഭാഗമായി തീർന്നത്. എന്തൊക്കെയാണ് ഇനി മൗലിക കർത്തവ്യങ്ങൾ എന്ന് നോക്കാം. പൗരർ എന്ന നിലയിൽ ഭരണഘടനയെ അനുസരിക്കുക, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുക, രാജ്യം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം അനുഷ്ഠിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക തുടങ്ങിയ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്ന ആശയങ്ങളാണ്. എല്ലാ പൗരരും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിച്ചിരിക്കേണ്ട കർത്തവ്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെടുത്തുന്നതാണിവ. അപ്പം നമ്മൾ ഓരോരുത്തരും എന്താണ് നമ്മുടെ ഭരണഘടനയെ അനുസരിക്കണം, രാജ്യത്തെ കാത്തു സൂക്ഷിക്കണം, രാജ്യം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം അനുഷ്ഠിക്കണം, അതുപോലെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇതൊക്കെ എന്താണ് നമ്മുടെ കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. എല്ലാ പൗരരും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിച്ചിരിക്കേണ്ട കർത്തവ്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെടുത്തുന്നതാണിവ. പതിനൊന്ന് ചുമതലകളാണ് മൗലിക കർത്തവ്യങ്ങളായി ഭരണഘടനയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. പതിനൊന്ന് ചുമതലകളാണ് മൗലിക കർത്തവ്യങ്ങളായിട്ട് ഭരണഘടനയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. ഇവയിൽ ചിലത് ധാർമ്മികമായതും മറ്റു ചിലത് പൗരധർമ്മപരമായതുമാണ്. പൗരർ മൗലികാവകാശങ്ങൾ അനുഭവിക്കുമ്പോൾ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചുകൂടി ബോധമുള്ളവരാകണമെന്നതാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. അപ്പൊ നമ്മുടെ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ എല്ലാ പാഠപുസ്തകങ്ങളിലും ഇപ്പോൾ അച്ചടിച്ച് വരാറുണ്ട് അല്ലേ? നമ്മുടെ പാഠപുസ്തകത്തിന്റെ ഏറ്റവും പുറകിലുള്ള ഒരു പേജാണ് മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വായിക്കട്ടോ. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഞാൻ വായിക്കാം. ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ നമ്മുടെ അവസാന പാഠപുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് നിന്നും കണ്ടെത്തുക കേട്ടോ. നമ്മുടെ ഭരണഘടന വ്യക്തികളുടെ അന്തസ്സുറ്റ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ അവകാശങ്ങൾ മൗലിക അവകാശങ്ങളായി ഉറപ്പു നൽകുന്നു. ഒപ്പം സാമൂഹ്യക്ഷേമത്തിനായുള്ള രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും നിലനിൽപ്പിനും ഉതകുന്ന മൗലിക കർത്തവ്യങ്ങളും ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ വിധത്തിൽ ഭരണഘടന അവകാശങ്ങളുടെയും കർത്തവ്യങ്ങളുടെയും ഒരു സംഹിതയായി പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞു. അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ study at home P S C എന്ന ചാനലിൽ പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. പുതിയ എസ് സി ആർ ടികളാണ് നമ്മൾ ഇതുവരെ എല്ലാം എടുത്തിട്ടുള്ളത്. ഒമ്പതാം ക്ലാസ്സിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെയും ഹിസ്റ്ററിയും ജോഗ്രഫിയുടെയും അതുപോലെ എട്ടാം ക്ലാസ്സിൻ്റെ ഒക്കെ ആയി ഇപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കാണുക. എസ് സി ആർ ടിയുടെ പ്രാധാന്യം ഓരോ psc ഉദ്യോഗാർത്ഥികൾക്കും അറിയുന്നതാണ്. നമ്മളൊരു പോയിന്റ് പോലും നമ്മൾ മിസ്സാക്കാതെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററൊക്കെ എന്ന് പറയുന്നത് മുഴുവൻ പോയിന്റും നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണിത്. പൊളിറ്റിക്സ് എന്നൊരു ഭാഗത്ത് അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന അല്ലെ, മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും അതിൻ്റെ അനുച്ഛേദങ്ങളും അതുപോലെ തന്നെ റിട്ടുകളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ്. ഒത്തിരി പോയിന്റുകളുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ആരും തന്നെ മിസ്സാക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുമ്പോൾ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാവും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പം അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. പിന്നെ നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ലൈക്കുകളൊക്കെ കാണാൻ വളരെ സന്തോഷമാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നുണ്ട്, പക്ഷേ ഒരു റിയാക്ഷൻ ഇടാൻ അവർക്ക് വളരെ മടിയാണ്. അപ്പോൾ നിങ്ങളൊരു ലൈക്കോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കൊമൻറ്റിലായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.